ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര ഇന്ത്യ തൂത്തുവാരിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന് ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ മഴയുടെ വെല്ലുവിളിയെ മറികടന്നാണ് ഇന്ത്യ വിജയം നേടിയത്. മഴ മൂലം മൂന്നര ദിവസം മാത്രം നടന്ന മത്സരത്തിൽ ഇന്ത്യ ബാറ്റിംഗിലും ബോളിംഗിലും ഒരേപോലെ കരുത്ത് കാട്ടി. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെയും നായകൻ rohit sarmaയുടെയും അഭിമാനിക്കാവുന്ന നേട്ടമാണിത്. സമനിലയിൽ കലാശിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട മത്സരത്തിൽ ഇന്ത്യ അത്ഭുത വിജയമാണ് നേടിയെടുത്തത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഫൈനലിൽ വരാനിരിക്കെ ഇന്ത്യക്ക് നിർണായക പോയിന്റും നേടിയെടുക്കാനായി. പാകിസ്ഥാനെ അവരുടെ മടയിൽ തകർത്ത ബംഗ്ലാദേശിനെ ഇന്ത്യ ശരിക്കും വലിഞ്ഞു മുറുക്കുകയായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ rohit sarma മികച്ച പ്രകടനം നടത്തിയെങ്കിലും ബാറ്റിംഗിൽ തീർത്തും നിരാശ മാത്രമായിരുന്നു സമ്മാനം. വെടിക്കെട്ട് ബാറ്റ്സ്മാനായ രോഹിത്തിന് ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റിൽ പ്രതീക്ഷിച്ച പോലെ ബാറ്റിംഗ് പ്രകടനം നടത്താനായിട്ടില്ല. ബംഗ്ലാദേശിനെതിരായ രോഹിത്തിന്റെ ടെസ്റ്റിലെ ബാറ്റിംഗ് കണക്കുകൾ നിരാശപ്പെടുത്തുന്നതാണ്. ആറ് ആറ് ഇരുപത്തിയൊന്ന്, ആറ് അഞ്ച് ഇരുപത്തിമൂന്ന് എട്ട് എന്നിങ്ങനെയാണ് രോഹിത്തിന്റെ സ്കോറുകൾ. പത്ത് പോയിന്റ് ഏഴ് ഒന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ശരാശരി. മിക്ക ടീമുകൾക്കെതിരെ മികച്ച ബാറ്റിംഗ് റെക്കോർഡുള്ള രോഹിത്തിന് ബംഗ്ലാദേശിനെതിരെ മികവ് പുലർത്താൻ സാധിച്ചില്ല എന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇത്തവണയും പരമ്പരയിലും രോഹിത് ശർമ്മയ്ക്ക് വലിയ ബാറ്റിംഗ് പ്രകടനം നടത്താനായില്ല. വെടിക്കെട്ട് ഷോട്ടുകളോടുകൂടെ തുടങ്ങുമെങ്കിലും വലിയ സ്കോറിലേക്ക് മാറ്റാൻ രോഹിത്തിന് സാധിക്കുന്നില്ല. സ്പിന്നർമാർക്ക് മുന്നിലാണ് രോഹിത് കൂടുതൽ പതറിയത്. ന്യൂസിലൻഡ് ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകൾ വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ ടെസ്റ്റിലെ സമീപകാല പ്രകടനങ്ങൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുമെന്ന് കണ്ടറിയണം. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ആദ്യമായി രോഹിത്തിന്റെ ടെസ്റ്റ് ശരാശരി നാൽപ്പത്തിനാലിൽ നിന്നും താഴെ പോയി. ബംഗ്ലാദേശിനെതിരെ പ്രതീക്ഷിച്ച പോലെ പ്രകടനം നടത്താനാവാതെ പോയതാണ് രോഹിത്തിനെ ടെസ്റ്റിൽ തിരിച്ചടിയായത്. രോഹിത്തിന്റെ ഈ ടെസ്റ്റ് പരമ്പരയിലെ ശരാശരി പത്ത് പോയിന്റ് അഞ്ച് പൂജ്യമാണ്. ഇതോടെ ഒരു ഹോം ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും മോശം ശരാശരിയുള്ള മൂന്നാമത്തെ ഇന്ത്യൻ നായകനായി രോഹിത് മാറി. വിരാട് kohli യും സൗരവ് ഗാംഗുലിയും ഈ റെക്കോർഡ് രോഹിത്തിന് മുന്നിൽ ഉണ്ടെന്നാണ് കൗതുകം. രണ്ടായിരത്തി പതിനേഴിൽ ഓസ്ട്രേലിയക്കെതിരെ kohliയുടെ ശരാശരി ഒമ്പത് പോയിന്റ് രണ്ട് പൂജ്യമായിരുന്നു. ഇതാണ് ഒരു ഇന്ത്യൻ നായകന്റെ നാട്ടിലെ ഏറ്റവും മോശം പ്രകടനം. രണ്ടായിരത്തി അഞ്ച് സൗരവ് ഗാംഗുലി പാകിസ്ഥാനെതിരെ ഒമ്പത് പോയിന്റ് ആറ് പൂജ്യം ശരാശരിയിൽ കളിച്ചതാണ് രണ്ടാം സ്ഥാനത്ത്. ഈ നാണക്കെട്ട പട്ടികയിൽ മൂന്നാമനായി രോഹിത്തിന് പേര് ചേർക്കേണ്ടി വന്നിരിക്കുകയാണ്. ടി ട്വന്റിയിൽ നിന്നും വിരമിച്ച രോഹിത്തിന്റെ ഭാവി വലിയ ചോദ്യമുയർത്തുന്ന പ്രകടനമാണ് നടന്നിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെയുള്ള ഏഴ് വിക്കറ്റിന്റെ വിജയം ഇന്ത്യക്ക് ചരിത്രം തന്നെയാണ്. ടെസ്റ്റിൽ മികച്ച റെക്കോർഡുകളും ഇന്ത്യക്ക് നേടാനായി. ജയ്സ്വാളിന്റെ തകർപ്പൻ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്.